Hello guys,
hello, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ
Christmas decoration.
അതെ christmas decoration. അപ്പൊ നമ്മുടെ വീഡിയോസ് മുന്നേ തൊട്ട് തന്നെ കാണുന്ന ആ ഇവിടെ ഒരാളുണ്ട്, ഞാനിവിടെ ഉണ്ട്.
ഇതെന്റെ താടി.
Hello hello. അപ്പൊ ഞങ്ങളുടെ വീഡിയോ മുന്നേ തൊട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ അറിയുന്നുണ്ടാവും, നമ്മൾ ക്രിസ്മസ് ടൈം ആവുമ്പോൾ നമ്മൾ കുഞ്ഞു രീതിയിൽ ആ നമ്മൾ ക്രിസ്മസ് ഡെക്കറേഷൻസ് ഒക്കെ ചെയ്യില്ലേ, christmas tree ഡെക്കറേറ്റ് ചെയ്യും.
അപ്പൊ അവള് ഹലോ ഗായ്സ്, അപ്പൊ ആ അപ്പൊ അപ്പൊ നമുക്ക് കാണാം.
ആ അതെ, അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഇപ്രാവശ്യം christmas tree ഒക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം.
ആ
അപ്പൊ ഇപ്രാവശ്യം നമ്മൾ പുത്തമ്പള്ളിയിൽ പോയ സമയത്ത് ക്രിസ്മസ് ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതുപോലെ നമ്മൾ വർഷം വർഷം പോകുന്ന സമയത്ത് ക്രിസ്മസ് ഡെക്കറേഷന് വേണ്ടി ഒരുപാട് ഇങ്ങനെ ഓരോ വർഷവും കുറച്ച് കുറച്ച് ഐറ്റംസ് ആയിട്ട് ഇങ്ങനെ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള ഡെക്കറേഷൻ ഐറ്റംസ് ഇങ്ങനെ വാങ്ങിക്കും കേട്ടോ. അപ്പൊ ഞാനതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഞങ്ങൾ ഇത്രയും കാലമായിട്ട് വാങ്ങിച്ചിട്ടുള്ള ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസ്. എനിക്ക് എനിക്ക് വീട്ടിൽ കുറേ ഇങ്ങനത്തെ ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസ് കൊണ്ട് നിറയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ക്രേസ് ആണ് കേട്ടോ ഇത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ സാന്താക്ലോസ്.
അതെ അതെ,
അപ്പൊ ഈ ഒരു ബാസ്ക്കറ്റ് നിറച്ച് ഞങ്ങളുടെ ക്രിസ്മസ് ഡെക്കറേഷന് വേണ്ടുന്ന ഐറ്റംസ് ആണ്.
ഇതാ
ആ ഇത് നമ്മൾ ഇപ്രാവശ്യം പുതിയതായിട്ട് വാങ്ങിച്ചിട്ടുള്ള ഒരു ഒന്നാണ്. പിന്നെ
ഇതാ
ആ ഇത് ഇത് മുന്നേ വാങ്ങിച്ചിട്ടുള്ള ഒരു സാന്താക്ലോസ് ആണ്.
ഇത് മുന്നേ,
ആ ഇത് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു.
ഇതും
പിന്നെ ഇത് ഇത് ക്രിസ്മ ആ പിന്നെ ഇത് വന്നിട്ട് നമ്മൾ എക്സ്മസ് ട്രീയിൽ ഹാങ് ചെയ്യുന്ന ബോൾസ് ആണ്.
ഇതും
പിന്നെ കുറേ ഇങ്ങനത്തെ സാന്താക്ലോസിൻ്റെ ക്യാപ്പുകൾ കുറേ ഉണ്ട്. പിന്നെ ഇത് ഇങ്ങനെ ഒരു മറ്റേ റെയിൻഡിയർ ഇങ്ങനെ ഓടിപ്പോണ കുറേ ബെല്ലൊക്കെ വെച്ചിട്ട് അതുണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ ഇങ്ങനെ ക്രിസ്മസ് ട്രീയിലൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്തിടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള കുറേ ഐറ്റംസ്. പിന്നെന്താ ആ പിന്നെ ഇതൊരു ക്യൂട്ടായിട്ടുള്ളൊരു സാന്താക്ലോസ് ഉണ്ട്.
ഇതാ വേറെ കൊറേ സ്റ്റാർ.
പിന്നെ ഇതാ കുറേ ആ കുറേ സ്റ്റാർ. ഇതൊക്കെ ക്രിസ്മസ് ട്രീയിൽ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ എന്തെന്തൊക്കെ മറ്റേ അത് പിന്നെ ക്രിസ്മസ് ട്രീയുടെ മേലെ വെക്കാനുള്ളതാണ്.
ഇതാണ്
തക്കടൂന് എന്തെങ്കിലും കൊടുത്തേ, കയ്യിൽ പിടിക്കാൻ എന്തെങ്കിലും കൊടുത്തേ, ആ ഡിയറിന് കൊടുത്തോ.
ഇതാ ഇതാ ഡിയർ ഡിയർ മാൻ
ആ പിന്നെ ഇതാ ഇത് ഇതെന്താ ബട്ടർഫ്ലൈസ്.
റിങ്ങസ്.
അതൊക്കെ ക്രിസ്മസ് ട്രീയിൽ തൂക്കിയിടാനുള്ള സംഭവങ്ങളാണ് കേട്ടോ.
ഇതാ വേറെ എണ്ണം കൂടി.
ആ ഇത് കണ്ടോ, നല്ല തിളങ്ങണ പുള്ളിമാൻ.
ഇതാ വേറെ ഒരു പുള്ളിമാനുണ്ട് തിളങ്ങും.
അതെ, ആ പുള്ളിയില്ല, ഇത് മൊത്തം തിളക്കം മാത്രമാണ് അല്ലേ. ഗിൽറ്റ് മാൻ റെയിൻഡിയർ ആണ്, സ്ലെഡ്ജ് വലിക്കണ റെയിൻഡിയർ.
കണ്ട, ഇത് അപ്പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ആള് നിൽക്കണ്ട, അവളുടെ ഫ്രണ്ട്. അപ്പൊ അവളെ നോക്കി നിൽക്കുക.
കൊള്ളാം കൊള്ളാം.
ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങള് ഉണ്ണിക്കേശുവിനൊക്കെ പുലിക്കൂട് ഉണ്ടാക്കിയിട്ട് വെക്കും ഗായ്സ്. സ്റ്റാർ
നമ്മൾ പുൽക്കൂടൊക്കെ ഉണ്ടാക്കിയിട്ട് ഉണ്ണിയേശുവിനെയും പിന്നെ കുറേ പുൽക്കൂടിൽ വെക്കുന്ന കുറേ സാധനങ്ങളുണ്ടല്ലേ. അതെവിടെ അത് അടുത്തോണ്ടെന്നേ.
ആൾത്തരും. ഓക്കെ, ഇപ്പൊ എടുത്തോണ്ടല്ലേ കേട്ടോ. ഇത് തുറന്ന് സാധനമാണ്.
അപ്പോൾ ഈ ബോക്സിനകത്താണ് നമ്മൾ അങ്ങനത്തെ പുൽക്കൂട്ടിലേക്കുള്ള ഐറ്റംസ് ഒക്കെ കേട്ടോ. അതൊരു നിർത്തെ ഇതാണ്ടാ. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഴയതായിരുന്നു. ഇത് നമ്മൾ പിന്നെ പെയിൻ്റ് അടിച്ചിട്ട് പുതിയതാക്കിയതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ രണ്ട് മൂന്ന് വർഷം മുമ്പ് പെയിൻ്റ് അടിച്ചിട്ട് പുതിയതാക്കി വെച്ചതാണ് കണ്ടോ.
ഇതാ
മാലാഖ എവിടെ? മാലാഖ, ആ ഇതുണ്ട് മാലാഖ. മാലാഖനൊക്കെ ഞാൻ പെയിൻ്റ് അടിച്ച് സെറ്റാക്കിയതാണ് ഗൈസ്.
ഇതാ ഒരാള്.
ആ ഇതൊക്കെ ഇങ്ങനെ കുറേ ഉണ്ണിയേശു ജനിച്ചപ്പോൾ പുൽക്കൂട്ടിൽ കാണാൻ വന്നിട്ടുള്ള കുറേ ആൾക്കാർ, പണ്ടത്തെ കുറേ ആൾക്കാർ.
ഇതാ ഉണ്ണിക്കേശു ഉണ്ണിക്കേശു
ആ ഉണ്ണിക്കേശു അല്ല, ഉണ്ണി ഉണ്ണിയേശു ഉണ്ണി ഉണ്ണിയേശു.
ഉണ്ണിശു ഉണ്ണീശു ഉണ്ണിക്കേശു. ഇതാ പശുമ്പ.
പശുമ്പതാ, അയ്യോ പശുമ്പ ചാടി. എവിടെ പശുമ്പ? ഇതൊക്കെ ഞാൻ പെയിൻ്റ് അടിച്ച് സെറ്റാക്കിയതാണ് ഗൈസ്.
ഇനി ഇതിലോ
കണ്ട, ഇനിയൊന്നുമില്ലല്ലോ. ഇതൊക്കെ ഇങ്ങനെ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ.
മണ്ണാ?
ആ ഇത് മണ്ണുകൊണ്ട് നമ്മളുണ്ടാക്കിയതല്ല, ഇത് വേറെ ആൾക്കാരിങ്ങനെ മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയിട്ട് അത് പിന്നെ കേട് വന്നപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ പെയിൻ്റ് അടിച്ചിട്ട് പെയിൻ്റ് അടിച്ച് സെറ്റാക്കിയതാണ്.
ഹൗ ഭയം. മമ്മി മമ്മിക്ക്
ഇനി നമുക്കിതൊക്കെ പുൽക്കൂട്ടിൽ സെറ്റ് ചെയ്യാം. പിന്നെ ഇതാ ഇതാണ് നമ്മുടെ christmas tree. ഇത് ഇപ്രാവശ്യം വാങ്ങിച്ചതാട്ടോ. ഇത് പുതിയ christmas tree ആണ്. എനിക്ക് കുറേ കൂടെ വലിയ christmas tree വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്കറിയാലോ നമ്മളെ വീട് പണിയൊന്നും മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വീട് പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് വലിയ വലിയ
ഗായ്സ് ഗായ്സ് ഇങ്ങോട്ട് വരൂ ഗായ്സ്.
വലിയ christmas tree വേണം. അയ്യോ അത് ചാടുള്ളൂ ഗൈസ്. എൻ്റെ മകൾ ഇതൊക്കെ തട്ടിയിട്ടു. കുഞ്ഞാറ്റുകുട്ടി ഇതാ ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതാ
ഓക്കെ, അപ്പം ഇനി ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യാം കുഞ്ഞാറ്റ. എന്നിട്ട് നമുക്ക് ഫുൾ ഡെക്കറേറ്റ് ചെയ്തിട്ട് നമുക്ക് കാണാം. തക്കുടു പിന്നെ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് നേരെ വായലുണ്ടാവില്ല. തക്കുടുവിൻ്റെ ഹോബി
ഗായ്സ്, കുട്ടി വായിൽ എന്തൊക്കെയോ ഇട്ടുണ്ട്.
തക്കുടുവിൻ്റെ ഹോബി ഇതാണ്. എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ വായിൽ കൊണ്ടുപോയിടും ഇല്ലേ കുഞ്ഞാറ്റുകുട്ടി?
ആണോ പെൺകുട്ടീനെ കൊണ്ട് തോറ്റു.
എന്താടാ ഞങ്ങളിതൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടടാ. കണ്ടോ ഗൈസ്, നിലത്ത് എന്തോ ഒരു സാധനം കിടക്കുന്നുണ്ട്, ഒരു കുഞ്ഞു ക്ലച്ചർ. അപ്പം അതെടുത്തിട്ട് എന്താ ചെയ്യണ കണ്ടിട്ടാ. ആ ആ ആ എന്താണ് ഗൈസ് ഇതിനൊക്കെ ഇത്ര ടേസ്റ്റ് ഉണ്ടോ? ഇതിന് ഇത്ര ടേസ്റ്റ് ഉണ്ടോ? ഇതെന്തിനാ കഴിക്കണത്? ഏ ഇത് കഴിക്കാനുള്ളതല്ല, ഇത് ഇത് ഇവിടെ ഇങ്ങനെ തലയിൽ ഇങ്ങനെ തലയിൽ ഇങ്ങനെ കുത്തി വെക്കാനുള്ളതാ. ഹായ്.
അത് തിന്നാനുള്ളതല്ല കേട്ടാ.
അങ്ങനെ
എന്ത് കിട്ടിയാലും വായിക്കുണ്ടോ? നിങ്ങളുടെ കുഞ്ഞുവാവകൾ ഇങ്ങനെയാണോ ഗൈസ്?
ആ മമ്മി.
നമ്മുടെ ഞങ്ങളുടെ കുഞ്ഞുവാവ എങ്ങനെയാണ് അല്ലേ കുഞ്ഞാറ്റ?
ആ ഗൈസ്, നിങ്ങളുടെ കുഞ്ഞാ എങ്ങനെയാണെങ്കിൽ ഒന്ന് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി.
കമന്റ് ചെയ്താൽ മതി. അയ്യോ ഇത് എടുക്കണോ, ഇതിലെടുക്കണോ, കണ്ണ് തെറ്റിയാൽ. കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ christmas tree വെച്ചിട്ടില്ലായിരുന്നു. കാരണം നമ്മൾ വീട് പണി നടക്കുന്ന സമയമായിരുന്നു. അപ്പോൾ റെന്റ് ഹോമിലായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് christmas tree ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഓ ഓ എന്താ പറയണേ? പിന്നെ അതിൻ്റെ മുന്നത്തെ വർഷമൊക്കെ നമ്മൾ christmas tree വെച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള ഒരു ട്രീയിലായിട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യമാണ് നമ്മൾ പുതുതായിട്ട് christmas tree വാങ്ങിച്ചത്. പിന്നെ ഈ ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ നമ്മൾ അതിൻ്റെ മുന്നേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ വർഷം കഴിയുമ്പോഴും നമ്മൾ തിരിച്ച് അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള ബോക്സുകളിലേക്ക് തന്നെ തിരിച്ചാക്കി വെക്കും. അപ്പോൾ നമുക്ക് ഓരോ കൊല്ലവും നമുക്ക് പുതുതായിട്ട് വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതന്നെ യൂസ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ എന്തായാലും ഇനി ഫുള്ളായിട്ട് കാണാം. അപ്പോൾ അതാ നമ്മുടെ christmas tree റെഡി ആയിട്ടുണ്ട്. ക്രിസ്മസ് അപ്പൂപ്പനും റെഡി ആയിട്ടുണ്ട്. എവിടെ ക്രിസ്മസ് അപ്പൂപ്പൻ? ട്രീന്റെ അടുത്തേക്ക് നിൽക്കാം അപ്പൂപ്പ.
സമ്മാനം പെട്ടി പിടിക്കണ്ട, അത് വേണ്ടല്ലോ, എന്നല്ലല്ലോ. അത് ഈ കുട്ടിക്കല്ലേ അല്ലേ?
സാന്താക്ലോസ് ഇതാ ഗിഫ്റ്റ് കേട്ട് വന്നിട്ടുണ്ട്.
നിങ്ങൾക്ക് വേണ്ടിയാണ് ഗൈസ്.
സാന്താക്ലോസിന്റെ മുഖം കാണില്ല. എന്നാ കൊടുത്തോളൂ, ഗിഫ്റ്റ് കൊടുത്തോളൂ ഗൈസിന്.
ഹലോ ഗൈസ്, അപ്പൊക്ക് ക്രിസ്മസ് അപ്പൂപ്പൻ ഗിഫ്റ്റ് തന്നു പോയി.
അവിടെ ഇതാ ക്രിസ്മസ് അപ്പൂപ്പൻ ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് ക്രിസ്മസ് ട്രീയുടെ ചോട്ടിൽ വന്നിട്ടിരിക്കുന്നുണ്ട്. കുഞ്ഞാറ്റയ്ക്ക് ഒരു ഗിഫ്റ്റ് കിട്ടിയില്ലേ?
ഈ ക്രിസ്മസ് ഈ ക്രിസ്മസ് അപ്പൂപ്പനാണ് എനിക്ക് ഗിഫ്റ്റ് തന്നെ ഗൈസ്.
അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും happy Christmas and happy new year.